സ്റ്റെപ്പാണ് സൈറ്റ് ലിങ്ക്സ്. ഈ site links, call out and more asset type, ഇങ്ങനെ കുറേ സംഭവങ്ങൾ. ഇതിനെ ഗൂഗിൾ ആഡ് എക്സ്റ്റൻഷൻസ് എന്നാണ് പറയുക, ഗൂഗിൾ ആഡ് എക്സ്റ്റൻഷൻസ്. സോ ഇതൊക്കെ നമ്മുടെ ആഡിൻ്റെ സ്ട്രെങ്ത്ത് കൂട്ടാനും ക്വാളിറ്റി കൂട്ടാനൊക്കെ നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളിവിടെ നേരത്തെ AI set ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ വെബ്സൈറ്റിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി AI കുറച്ച് സൈറ്റ് ലിങ്ക് എടുത്തിട്ടുണ്ട്. സൈറ്റ് ലിങ്ക് എങ്ങനെ വരിക എന്നൊക്കെയുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ 4 സൈറ്റ് ലിങ്ക് തന്നിട്ടുണ്ട്. എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. സൈറ്റ് ലിങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വെബ്സൈറ്റിൻ്റെ ഉള്ളിലുള്ള ഒരു സബ് ലിങ്കാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ ട്രാസി ഡിജിറ്റൽ അക്കാദമിയിലെ ഒരു സൈറ്റ് ലിങ്ക് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരാം. സോ നമ്മളിവിടെ കോഴ്സസ് എന്ന് പറയുന്നതോ അല്ലെങ്കിൽ പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നതോ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻ ആൻസർ ഇതിലേതിലും നമുക്കിടാം. അപ്പോൾ ഞാൻ കോഴ്സസ് എന്ന് പറയുന്ന ഒരു സൈറ്റ് ലിങ്ക് ജനറേറ്റ് ചെയ്യണം. സോ കോഴ്സസ് എന്ന് പറയുന്ന സൈറ്റ് ലിങ്ക് ഞാനിവിടെ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം അവരുടെ ലിങ്ക് എടുത്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഫൈനൽ URL കൊടുത്തു. എന്നിട്ട് ഇനി അതുപോലെ തന്നെ അതിന് ഫ്രണ്ടിൽ വരേണ്ട, അഥവാ ഇവിടെ വെബ്സൈറ്റിൻ്റെ താഴെയായിട്ട് സബായിട്ട് വരുന്ന ഈ ലിങ്കുകളാണ് സൈറ്റ് ലിങ്ക് എന്ന് പറയുന്നത്. ചില സമയങ്ങളിൽ അത് വലിയ രൂപത്തിൽ തന്നെ കാണിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ സൈറ്റ് ലിങ്കിൻ്റെ ഡിസ്ക്രിപ്ഷന് കൂടെ അതിൻ്റെ കൂടെ കാണിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇത് വളരെ കുറഞ്ഞ അവരാ പ്രൊവൈഡ് ചെയ്യുന്ന അത്രയും ചെറുതാക്കേണ്ടി വരും നിങ്ങൾക്ക്. അത്യാവശ്യം നിർബന്ധമില്ല, എന്തിലെങ്കിലും നിങ്ങൾക്ക് കൊടുത്താൽ ബെറ്ററാണ്. സോ ഞാൻ ജസ്റ്റ് വേർഡ് കോപ്പി ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ ക്ലിയർ ആയിട്ട് തന്നെ എപ്പം കൊടുക്കാൻ ശ്രമിക്കും. ഓക്കെ, ഇനി അടുത്തത് സൈറ്റ് ആൻഡ് ടെക്സ്റ്റ് കോഴ്സ് എന്നുള്ള പേജാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. സോ ഞാൻ കോഴ്സ് എന്ന് കൊടുത്തു. ഇപ്പോൾ ഇവിടെ കോഴ്സ് എന്ന് വന്നു. ഓക്കെ, ഇപ്പോൾ കാണിച്ചു കൊടുക്കാൻ പറ്റിയ സിറ്റുവേഷൻ ആണെങ്കിൽ അവരെന്ത് ചെയ്യും, കോഴ്സ് എന്നുള്ളതും കാണിച്ചു കൊടുക്കും. അപ്പോൾ ക്രിയേറ്റ് ചെയ്യും. രണ്ട് ഡിസ്ക്രിപ്ഷൻ അവർ ചോദിക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ ഞാനൊരു കോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ഓട്ടോമാറ്റിക് ക്രിയേറ്റ് ചെയ്ത കുറേ ഇവിടെ കാണാനുണ്ട്. അതിലേതെങ്കിലും വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഈ ക്ലോസ് ചിഹ്നം അടിച്ചിട്ട് അത് നിന്ന് ഒഴിവാക്കാം. അപ്പോൾ അഡ്മിഷൻ ഇൻഫർമേഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ബ്ലോഗ് സെൻറ്റർ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഒഴിവാക്കി. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻ ആൻസറും ഇതിൽ നിന്ന് ഒഴിവാക്കി. സോ സേവ്. അപ്പോൾ ഇത്രയും സൈറ്റ് ലിങ്കുകൾ നമ്മളിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മുകളിൽ വന്നാൽ ഇതിവിടെ കാണാൻ പറ്റും. കേവലം എല്ലാതും എപ്പോഴും കാണിച്ചോണമെന്നില്ല, പക്ഷേ ബെറ്റർ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോലും എന്ത് ചെയ്യും, അത് പ്ലേസ് ചെയ്യുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് വരുന്നതാണ് കോൾ ഔട്ട്. കോൾ ഔട്ട് എന്നുള്ളത് നമ്മളെ വെബ്സൈറ്റിൻ്റെ ഒരു നമ്മൾ ആളുകളെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുന്ന കുറച്ച് വേർഡുകൾ മാത്രമാണ് call out. So call out നമ്മളിവിടെ നിങ്ങൾക്ക് എക്സാമ്പിൾ കാണാൻ പറ്റും. കണ്ടോ, ബെസ്റ്റ്, സോറി, ഓക്കെ. അപ്പോൾ നമുക്കിതിൽ നമ്മുടെ നാല് ഫീച്ചേഴ്സ് പറയാം, അഥവാ ആ ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന മൂന്നാല് ഫീച്ചേഴ്സ്. ഫോർ എക്സാമ്പിൾ എന്ത് പറയാം, ലൈഫ് ടൈം അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ നമുക്ക് പറയാൻ പറ്റിയതാണ് എന്ത്, life time assistant, placement support, അങ്ങനെയുള്ള വാക്കുകൾ ഇതിലിപ്പോൾ മുമ്പ് ക്രിയേറ്റ് ചെയ്ത് വെച്ച ഒരുപാടുണ്ട്. നമുക്ക് നല്ലൊരു കസ്റ്റമർ 24 മണിക്കൂർ നമ്മൾ കോൾ ചെയ്യാം, അല്ലെങ്കിൽ സപ്പോർട്ട് സെറ്റ് ഉണ്ട് എന്ന് പറയുന്നതാണ്. അപ്പോൾ നമുക്കതിന് പറ്റിയ ഇത് നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പുതിയ കോൾ ഔട്ട് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, ഞാൻ എന്ത് ചെയ്യാണ്, ലൈഫ് ടൈം അസിസ്റ്റൻസ്, ഓക്കെ, അതുപോലെ തന്നെ പ്ലേസ്മെൻറ്റ് സപ്പോർട്ട്, അങ്ങനെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാം. എന്നിട്ട് സേവ് കൊടുത്താൽ അത് അവിടെ വരികയും നമുക്ക് ഓട്ടോമാറ്റിക്കലി അതും കൂടിയും വരും. അപ്പോൾ ആളുകളെ എത്രത്തോളം ഓപ്ഷൻസ് കൊടുക്കാൻ പറ്റും അത്രത്തോളം ഓപ്ഷൻസ് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അതിന് പറ്റിയൊരു ഏരിയയാണ് ഈ കോൾ ഔട്ട്. കോൾ ഔട്ട് നിർബന്ധമായിട്ടും നിങ്ങൾ കൊടുക്കണം. കാരണം കോൾ ഔട്ട് ആളുകളുടെ ആ ഒരു കണ്ണ് പോകുന്ന വഴിയെ ശ്രദ്ധിക്കാൻ സാധ്യതയുള്ളൊരു സംഭവമാണ്. സോ അത് നിങ്ങൾ തീർച്ചയായിട്ടും യൂസ് ചെയ്യണം. പിന്നുള്ളതാണ് പ്രൊമോഷൻസ്. പ്രൊമോഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ എന്തെങ്കിലും ഓഫർ ഷോ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഒരു സംഭവമാണ് promotions. So new promotions. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ ഒരു ഓഫർ എന്തെങ്കിലും, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ലേബർ ഡേ, മദർ ഡേ, അങ്ങനെ ഒരുപാടുണ്ട്. അതൊന്നും അല്ലാതെ എന്തിനും നമുക്ക് വേണ്ടി കൊടുക്കാം. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഇവിടെ വുമൺസ് ഡേക്ക് ഒരു ഓഫർ കൊടുക്കണം. നമ്മുടെ കമ്പനി വുമൺസ് ഡേക്ക് ഒരു ഓഫർ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളുടേത് നമ്മുടെ കറൻസി INR ആക്കുക, നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, നമ്മളെങ്ങനെയാണ് കൊടുക്കുന്നത്, പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ആണോ അല്ലെങ്കിൽ മോണിറ്ററി ഡിസ്കൗണ്ട് ആണോ. അപ്പോൾ പെർസെൻറ്റേജ് 20% വുമൺസ് ഡേ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഓഫർ കൊടുക്കുന്നുണ്ട്. ഏത് ഐറ്റത്തിനാണ്, സ്പെസിഫിക് ഡ്രസ്സിനാണെന്നുണ്ടെങ്കിൽ സോറി, അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ ആകുമ്പോൾ സ്പെസിഫിക് നമ്മളുടെ കോഴ്സിന്, വുമൺസിന്, ഇപ്പോൾ വുമൺസ് ഡേ ആയതുകൊണ്ട് 20% ഓഫറുണ്ട്. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, കോഴ്സിന് നമ്മൾ വുമൺസ് ഡേ ആയതുകൊണ്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ അത്രയും അക്ഷരം പോയില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാത്രം കൊടുത്തു. എന്നിട്ട് ഫൈനൽ URL, അതിന് സ്പെസിഫിക് URL ഉണ്ടെങ്കിൽ ആ ഓഫറുമായി ബന്ധപ്പെട്ട URL ഉണ്ടെങ്കിൽ അത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ലാൻഡിംഗ് പേജിൻ്റെ URL തന്നെ നമുക്ക് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ശേഷം നമുക്ക് വേണമെങ്കിൽ കൂപ്പൺ കോഡോ എന്തെങ്കിലും ആഡ് ചെയ്യുകയാണെങ്കിൽ അതാക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ചില പ്രൊഡക്റ്റുകൾ 500 രൂപക്ക് മുകളിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ഓഫറിന് എൻഡ് ഡേറ്റ് ഉണ്ടെങ്കിൽ എൻഡ് ഡേറ്റ് കൊടുക്കാം. അടുത്ത മാസം 31-ാം തീയതി വരെയുള്ള ഓഫർ എന്ന് വേണമെങ്കിൽ കൊടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് സേവ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഈ ഒരു വുമൺസ് ഡേൻ്റെ ആ ഒരു കോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള പരസ്യത്തിൽ ആ ഒരു സംഭവം കൂടി വരും. ഓക്കെ, ഇങ്ങനെ ഈ വുമൺസ് ഡേൻ്റെ ഒരു സംഭവം കൂടിയും ആ ഒരു പരസ്യത്തിൽ, ഇതൊക്കെ നമുക്ക് വളരെയധികം ക്ലിക്ക് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഓരോ സംഭവങ്ങളാണ്. സോ പിന്നുള്ളതാണ് പ്രൈസ്. നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ ഡിഫറെൻറ്റ് കോഴ്സുകളുടെ പ്രൈസ് ആഡ് ചെയ്യാൻ പറ്റും. എങ്ങനെയെന്ന് വെച്ചാൽ, ഓക്കെ, നമ്മുടെ എന്തിൻ്റെയൊക്കെയാണ് നമ്മൾ പ്രൈസ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സർവീസസ് ആണ്. അപ്പോൾ ഡിഫറെൻറ്റ് കോഴ്സാണ്, കോഴ്സിനായിട്ടുള്ള ഒരു സംഭവം ഇതിൽ കാണുന്നില്ല. അപ്പോൾ ബ്രാൻഡുകൾ കൊടുക്കാം, പ്രൊഡക്റ്റ് ആണെങ്കിൽ പ്രൊഡക്റ്റ് നമുക്ക് സെലക്ട് ചെയ്യാം, അപ്പോൾ സർവീസസ് കൊടുക്കാം. സോ അതിൽ തന്നെ ഇത് സാധാരണ പ്രൊഡക്റ്റുകൾക്ക് നല്ല ബെനിഫിറ്റാണ്. അല്ലെങ്കിൽ ചില ബ്രാൻഡുകൾ ചില ടൈപ്പ് ഓഫ് കാറ്റഗറീസിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ സർവീസ് കാറ്റഗറീസ് നമുക്ക് കൊടുക്കുകയാണെങ്കിലൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഒരു
Canva.
എന്ന് കൊടുത്തു. ക്യാൻവ ഡിസൈൻ ക്ലാസ്സിന് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത് 300ആണ്, സോറി 3000. എന്നിട്ട് അതിന് സെപ്പറേറ്റ് URL ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ്, ഇപ്പോൾ സ്പെസിഫിക് പ്രൊഡക്റ്റാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതാണെങ്കിൽ അതിന് ഓരോ പ്രൊഡക്റ്റിനും ഓരോ URL ഉണ്ടാവും. ആ URL നിങ്ങളിവിടെ കൊടുത്തിടേണ്ടി വരും. ഇതിലങ്ങനെ സ്പെസിഫിക് ആയിട്ടില്ല, അപ്പോൾ ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ ഒന്ന് കൊടുത്തിരുന്നു. ഇനി അതുപോലെ തന്നെ മൊബൈലിന് സെപ്പറേറ്റ് URL കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കുകയും ചെയ്യാം. ഓരോ പ്രൊഡക്റ്റുകൾക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ചെയ്യാം. ഒരു പ്രൊഡക്റ്റ് കഴിഞ്ഞാൽ അടുത്ത പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ ഒരു മൂന്നോ നാലോ പ്രൊഡക്റ്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചാൽ ആ സ്പെസിഫിക് പ്രൊഡക്റ്റ് റിലേറ്റഡ് ആളുകൾ സെർച്ച് ചെയ്യുമ്പോൾ നേരെ പ്രൈസും ഒക്കെ പാടൻ കാണുമ്പോൾ അവർക്ക് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നുകയും ക്ലിക്ക് കിട്ടാൻ വളരെ സാധ്യത കൂടുതലാണ് ഒരു പേജിൻ്റെ ഉള്ളിലേക്ക്. അപ്പം മിനിമം 3 പ്രൈസെങ്കിലും നിങ്ങൾ ആഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രൈസിൻ്റെ ഈ ഒരു സാധനം നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ കഴിയാം. സോ അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടോ ഇവിടെ കാണിക്കും. കാരണം ഇങ്ങനെ ഓരോരോ ഗ്രൂപ്പുകളായിട്ട് നമുക്ക് കാണിക്കും. ഓക്കെ, അതിനുള്ള ഓപ്ഷനാണ്. പിന്നെ അടുത്തതാണ് കോൾ ബട്ടൺ. നിങ്ങൾ പൊതുവെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളൊരു നമ്പർ ഇതിൽ നിങ്ങൾക്ക് ന്യൂ കോൾ ബട്ടൺ ആഡ് ചെയ്ത് കൊടുത്താൽ ഏതാണ് എവിടെയാണോ രാജ്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ സെലക്ട് ചെയ്ത് ഏത് കൺട്രിയിലാണോ നിങ്ങൾ പരസ്യം ചെയ്യണം ആ ഒരു ക്ലയൻറ്റിൻ്റെ നമ്പറാണ് നിങ്ങളിവിടെ കൊടുക്കേണ്ടത്. അവരുടെ ക്ലയൻറ്റിൻ്റെ നമ്പർ കൊടുക്കരുത്, അവർക്കൊരു സർവീസ് നമ്പർ ഉണ്ടാവും. ആ നമ്പർ തന്നെ എപ്പോഴും കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, എന്നിട്ട് ഏതാ നമ്പർ ഇട്ടാൽ നിങ്ങളിവിടെ കൊടുക്കണം. ഓക്കെ, എന്നിട്ട് സേവ് ചെയ്യുക. അപ്പോൾ ആ നമ്പർ അവിടെ വരും. ഓക്കെ, അപ്പോൾ നമ്പർ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ കോൾ ബട്ടൺ വരുന്ന പോലെയാണ് ഈ ഒരു ഇത് വരിക. പിന്നെയുള്ളതാണ് ലീഡ് ഫോം. അതുപോലെ തന്നെ സ്ട്രക്ചേർഡ് സ്നിപ്പറ്റ്. സ്ട്രക്ചേർഡ് സ്നിപ്പറ്റ് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സോ എന്താണെങ്കിലും ഒരു നാലോ അഞ്ചോ ഓപ്ഷനായിട്ട് കാണിക്കാനുള്ള ഒരു ഓപ്ഷനാണ് സ്ട്രക്ചേർഡ് സ്നിപ്പറ്റ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തൊക്കെ കൊടുക്കാം, കോഴ്സസ് കൊടുക്കാം. ഇതാണ് കോഴ്സിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. മറ്റുള്ള പ്രൊഡക്റ്റുകൾക്ക് പൊതുവെ യൂസ് ചെയ്യുന്നതാണ് ഈ പ്രൈസിങ് എന്നുള്ള സംഭവങ്ങളൊക്കെ. നിങ്ങൾ സർവീസസ് ഒക്കെ ആണെങ്കിൽ ബ്രാൻഡുകൾ, ഫീച്ചേർഡ് ഹോട്ടലുകൾ, അല്ലെങ്കിൽ ഇൻഷുറൻസ് കവറേജ്, ഇതിനൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണെങ്കിൽ മോഡൽസ്, അത് ഏത് ഹെഡറാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ ബെറ്റർ അത് യൂസ് ചെയ്യാം. ഇപ്പോൾ നമുക്കിവിടെ കോഴ്സാണ് യൂസ് ചെയ്യാൻ ബെറ്റർ. നിങ്ങൾ കോഴ്സ് ഇവിടെ ഇപ്പോൾ ഡിസൈനിങ് കോഴ്സ്, ഡിസൈനിങ് അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ്, വെബ്സൈറ്റ് ഡെവലപ്മെൻറ്റ്, അങ്ങനെ സിമ്പിളായിട്ടുള്ള നിങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇവിടെ ഞാൻ മുമ്പ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണാം കോഴ്സസിൻ്റെയും മറ്റുമൊക്കെ. അപ്പോൾ നമ്മിങ്ങനെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നോ രണ്ടെണ്ണോ എടുത്തു വെക്കാം, ഏതാണ് ബെറ്റർ ഓപ്ഷൻ വെച്ചാൽ അത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കോഴ്സുകൾ കാണിക്കുന്ന ഒരു അവർ ജസ്റ്റ് കൂട്ടത്തിൽ അതും കൂടി ഇതിൻ്റെ കൂടെ ഫൈനലി കാണിച്ച് പോവുകയാണ് ചെയ്യുക. ഇത് കണ്ടോ, കോഴ്സസ്, SEO poster, ഇങ്ങനെയാണ്. അതൊക്കെ ഒരു നമുക്ക് എക്സ്ട്രാ കിട്ടുന്ന ഒരു സ്പേസാണ്. അപ്പോൾ അതിനൊക്കെ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ എത്രത്തോളം യൂസ് ചെയ്യുന്നു അത്രത്തോളം നിങ്ങളുടെ ആഡിൻ്റെ ക്വാളിറ്റി സ്കോറും ആഡ് സ്ട്രെങ്ത്തും ഒക്കെ കൂടി വരും. പിന്നെ വേണം ലീഡ് ഫോം വെക്കാനുള്ളത്. സോ ലീഡ് ഫോം വെക്കാനുള്ളത് നിങ്ങൾ ആൾറെഡി ഫേസ്ബുക്ക് ലീഡ് ഫോം create ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്കൊരു പെട്ടെന്ന് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. എങ്കിലും ഫേസ്ബുക്കിൻ്റെ നമ്മൾ ഡീപ്പായിട്ട് എങ്ങനെ ഫോം ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കുന്നുണ്ട്. കാരണം ഗൂഗിളിൻ്റെ ഫോം സബ്മിഷൻ അത്രത്തോളം കൂടുതലില്ല, അഥവാ മുമ്പുണ്ടായിരുന്നില്ല. ഈ അടുത്താണ് ഇതിൽ ഫോം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നത്. ഇതിപ്പോൾ നമ്മൾ മുമ്പ് ചെയ്തത് ഡിസപ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെച്ചാൽ ഫേക്കായിട്ട് നമ്മൾ വേറെ കമ്പനിക്ക് ഉണ്ടാക്കിയതാണ്, അതുകൊണ്ടായിരിക്കും അത് ഡിസപ്രൂവ് ആയത്. നിങ്ങൾ അവർ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, നമ്മൾ ഹെഡ്ലൈൻ കൊടുക്കാൻ പറയുന്നുണ്ട്, എന്താണ്, എന്തിനുള്ള ഫോമാണ്, ബിസിനസ് നെയിം കൊടുക്കുക, ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, പിന്നെ എന്തൊക്കെയാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്, നെയിം, ഫോൺ നമ്പർ. ഇത് വലിയ കമ്പനികളൊക്കെ യൂട്യൂബിൻ്റെ താഴെയൊക്കെ ചില ഫോമുകൾ, ബൈജൂസ് പോലെയുള്ള കമ്പനികളൊക്കെ അവർക്ക് സ്റ്റാഫിന് വേണ്ടിയിട്ടൊക്കെ ഈ ഗൂഗിൾ ഫോം ആഡിൽ ഫോം വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എത്രത്തോളം അത് വെച്ചാൽ നിങ്ങൾ നോക്കി കാണേണ്ട ഒരു സംഭവമാണ്. കാരണം ഫേസ്ബുക്കിൻ്റെ അത്രത്തോളം ഫോം സക്സസ് ആയിട്ടായിട്ട് എനിക്ക് ഗൂഗിളിൻ്റെ തോന്നിയിട്ടില്ല. എങ്കിലും വലിയ കമ്പനികൾ ബൾക്ക് ഏരിയയിലേക്ക് പരസ്യം ചെയ്യുമ്പോൾ ഇത് ബെനിഫിറ്റ് ആയിരിക്കും തീർച്ചയായിട്ടും. ചെറിയൊരു നാരോ ലൊക്കേഷനിലൊക്കെ ചെയ്യുമ്പോഴാണ് ഈ ഫോമൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. പിന്നെ പ്രൈവസി പോളിസി URL നിങ്ങൾക്ക് സെപ്പറേറ്റ് നിങ്ങളുടെ വെബ്സൈറ്റിൽ അതിൻ്റെ ഒരു പ്രൈവസി പോളിസി URL നിങ്ങൾക്ക് വേണ്ടി വരും. അതിൻ്റെ ലിങ്ക് നിങ്ങളുടെ പേജ് ഒരു വെബ്സൈറ്റ് ജനറേറ്റ് ചെയ്യുമ്പോൾ അതിന് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ് പ്രൈവസി പോളിസി URL നമ്മൾ ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്തു. ആ ഒരു URL നിങ്ങളിവിടെ കൊടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇമേജ് ആഡ് ചെയ്യാം, ബാക്ക്ഗ്രൗണ്ട് ഇമേജ്. ഫൈനൽ ഇത് കൊടുത്തതിന് ശേഷം കോൾ ടു ആക്ഷൻ ഫിനിഷ് ചെയ്യുന്നിടത്ത് വിസിറ്റ് കൊടുക്കുക. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, നിർബന്ധമില്ല ഒരിക്കലും. നിങ്ങൾ ആഡ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഫൈനലി സേവ് ചെയ്താൽ നിങ്ങൾക്കത് ആ ഫോം ഇവിടെ ജനറേറ്റ് ആയിട്ട് വരും. സോ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം എന്നല്ല പറഞ്ഞത്, ആവശ്യമുണ്ട്. ഇൻ കേസ് ക്ലയൻറ്റ് ഗൂഗിൾ വഴി യൂട്യൂബിൻ്റെ താഴേക്ക് വരുന്ന ഫോം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കത് കഴിയും. ഇത് ഗൂഗിളിൽ ഫേസ്ബുക്കിൽ ഉണ്ടാകുന്ന പോലെ തന്നെയാണ് ഇവിടെ ഗൂഗിൾ ഉണ്ടാക്കുക. ജസ്റ്റ് ഇവിടെ മനസ്സിലായില്ലെങ്കിലും ഫേസ്ബുക്കിൽ ഫോം ഉണ്ടാക്കുന്നത് പഠിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ കൃത്യമായിട്ടുള്ളൊരു ഐഡിയ കിട്ടും. പിന്നെ ഉള്ളതാണ് ആപ്പ്. ആപ്പ് ഇൻസ്റ്റാളേഷൻ എന്ന് പറയുന്നത് നിങ്ങളൊരു ആപ്പ് പ്രൊമോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അഡ്വാൻസ് ആയിട്ടാണെങ്കിൽ നിങ്ങൾക്കത് കണക്ട് ചെയ്യാനൊക്കെ ഉണ്ട്, ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ആപ്പ്, നമ്മുടെ ഇപ്പോൾ ട്രാസി ഡേറ്റ അക്കാദമിയുടെ ആൻഡ്രോയിഡ് ആപ്പ്, അപ്പോൾ അതാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ iOSും ആൻഡ്രോയിഡും ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ആഡ് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. iOSന് സെപ്പറേറ്റും ആൻഡ്രോയിഡിന് സെപ്പറേറ്റ്.
അപ്പോൾ ട്രാസിയുടെ ഇത് വന്നിട്ടുണ്ട്. പിന്നെ ആ ലിങ്കിൻ്റെ ടെക്സ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ കൊടുക്കാം. ഓക്കെ, നമുക്ക് കൊടുക്കാം. ആ ഇൻസ്റ്റാൾ ആപ്പ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളിത് പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സെർച്ചിൽ തന്നെ ആരെങ്കിലും സെർച്ച് ചെയ്താൽ നമ്മൾ ആപ്പിൻ്റെ പരസ്യം കൂടി കൂടെ പോകും. സേവ് ചെയ്താൽ നമുക്കപ്പോൾ ആപ്പ് ഇൻസ്റ്റാളേഷൻ്റെ ഓപ്ഷനും കൂടി നമ്മുടെ സെർച്ച് ആഡിൽ വരുന്നതായിരിക്കും. അത് ആപ്പ് പ്രൊമോഷൻ ചെയ്യുന്ന കമ്പനികൾക്കായിരിക്കും ബെറ്റർ ആവുക. ഇനി നമ്മളെ സർവീസുകൾ തന്നെ ആപ്പ് വഴിയുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആഡ് ചെയ്ത് കൊടുക്കാമെന്നാണ്. ആഫ്റ്റർ that done എന്ന് കൊടുത്താൽ നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ആ പരസ്യം ആയി കഴിഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, ആ ഒരു പരസ്യം ഇവിടെ ക്രിയേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് ചെയ്യണമെങ്കിൽ എഡിറ്റും ചെയ്യാം. ഇത്രയാണ് ഒരു ആഡ് ചെയ്യാനുള്ള ബേസിക് കാര്യങ്ങൾ. ഓക്കെ, വഴിയെ വഴിയെ നമ്മൾ മറ്റ് ആഡുകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവും. അപ്പോൾ എല്ലാ ആഡ് വീഡിയോയും കണ്ടതിന് ശേഷമാണ് നിങ്ങൾ ഫിനിഷ് ചെയ്യേണ്ടത്, നിങ്ങളൊരു ആഡ് ചെയ്യേണ്ടത്. കാരണം ഓരോന്നിലും എക്സ്ട്രാ എക്സ്ട്രാ ഫീച്ചേഴ്സ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ വഴിയെ വഴി പറഞ്ഞു പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അഥവാ നിങ്ങൾ ജസ്റ്റ് ഒരു ആഡ് കണ്ടിട്ട് നിങ്ങൾ തന്നെ ആഡ് ക്രിയേറ്റ് ചെയ്ത് പകരം നാലോ അഞ്ചോ ടൈപ്പ് ഓഫ് ആഡുകൾ ചെയ്യുന്നത് കണ്ടതിന് ശേഷമാണ് നിങ്ങൾ സ്വന്തമായിട്ടൊരു ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ലാസ്റ്റ് സ്റ്റെപ്പ് ബഡ്ജറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഇവരിവിടെ സജസ്റ്റ് ചെയ്യുന്നത് കുറച്ച് എമൗണ്ടുകളുണ്ട്. 1306 ഇവർ റെക്കമെൻഡ് ചെയ്യുന്ന 1800, എന്നാലും നിങ്ങൾക്കൊരു 363 ക്ലിക്ക് കിട്ടും, ആവറേജ് 21 രൂപയാണ് വരിക എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും കൃത്യമായിട്ട് അതുപോലെ തന്നെ ആയിരിക്കണം എന്ന് ഉറപ്പൊന്നുമില്ല. കാരണം സാധ്യത വളരെ കുറവാണ്. എൻ്റെതൊക്കെ എത്ര ഇവർ പറയുന്നതിനെക്കാട്ടി ഒരു പകുതി വിലക്ക് നമുക്ക് പൊതുവെ ഇപ്പം നിലവിൽ കിട്ടാറുണ്ട്. എങ്കിലും നല്ല ക്വാളിറ്റിയുള്ള കൂടുമ്പോൾ പ്രൈസ് കൂടും, കോമ്പറ്റീഷൻ കൂടും, ഒക്കെ കൂടുന്നതായിട്ടും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം നമ്മൾ മാക്സിമം നല്ല പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. നമുക്ക് ക്ലൈൻ്റ് ഒരു ലിമിറ്റ് തന്നിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിയും കുറഞ്ഞ ലിമിറ്റുകൾ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റം ബഡ്ജറ്റ് സെറ്റ് ചെയ്യാം. ഒരു ദിവസം ഒരു 100 രൂപയാണ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 1000 രൂപയാണ് ഒരു ദിവസം സെറ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ സെറ്റ് ചെയ്യാം. സോ അപ്പോൾ നമുക്ക് ഏകദേശം ഒരു മാസം 7000 രൂപയോളം വരും, പ്ലസ് GST കൂടി വരും. അപ്പോൾ 18% GSTയും കൂടി നിങ്ങൾ അപ്പോൾ എന്ത് ചെയ്യണം, കണക്ട് ചെയ്യണം. 18% എപ്പോഴും GST ആയിരിക്കും. അപ്പോൾ ഡെയിലി 1000 വെച്ച് പോകുമ്പോൾ ഒരാഴ്ച 7000 രൂപ പ്ലസ് 18% GST. അങ്ങനെയാണ് നമ്മൾ അക്കൗണ്ടിൽ നിന്ന് പൈസ പോവുക. എന്നിട്ട് നെക്സ്റ്റ് അടിച്ചാൽ നമ്മളെ ക്യാമ്പയിൻ അഥവാ ഫസ്റ്റ് ക്യാമ്പയിൻ ക്രിയേറ്റ് ചെയ്യണോടത്ത് ക്യാമ്പയിൻ നെയിം കൊടുക്കാണ്ടായിരുന്നു, നമ്മൾ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ അവർ വീണ്ടും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ക്യാമ്പയിൻ നെയിം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് അടുത്ത ക്യാമ്പയിനിൽ ഒന്നുകൂടി ശ്രദ്ധിക്കാതെ എന്താണ് ക്യാമ്പയിൻ. അപ്പോൾ ട്രാഫിക്കാണ്.
പിന്നെ എവിടേക്കാണ് പരസ്യം ചെയ്യുന്നത്? ഇപ്പോൾ ട്രാസിയുടെ പരസ്യമാണ്, കോഴ്സിൻ്റെ പരസ്യമാണ്. അപ്പോൾ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇന്നത്തെ ഡേറ്റ് നമ്മൾ കൊടുക്കാം. വേണമെങ്കിൽ മൾട്ടിപ്പിൾ ആളുകൾ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വ്യക്തികളുടെ പേര് കൂടി സൂചിപ്പിക്കുന്ന രൂപത്തിലും കൊടുക്കാം. ടൈമുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഈ ക്യാമ്പയിൻ കാണുമ്പോൾ മനസ്സിലായി, ഈ പേര് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുന്നത് എന്നുണ്ടാക്കിയതാണ്, എപ്പോൾ ഉണ്ടാക്കിയത്, എന്തിനു വേണ്ടി ഉണ്ടാക്കിയതാണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ മനസ്സിലാക്കണം. പിന്നെ ഇതൊരു റിവ്യൂ സ്റ്റെപ്പാണ്. ഇനി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി നിങ്ങൾക്ക് വായിച്ചപ്പോൾ ലൊക്കേഷൻ കറക്റ്റ് അല്ലേ, ലാംഗ്വേജ് സെറ്റ് ചെയ്തിട്ടില്ല, ഓഡിയൻസ് സെഗ്മെൻറ്റ് നമുക്ക് നെക്സ്റ്റ് ഓപ്ഷനിൽ പഠിക്കാം. ഇങ്ങനെ എല്ലാ കാര്യങ്ങൾ. ബ്രോഡ് മാച്ചാണ് നമ്മൾ ബ്രോഡ് മാച്ച് യൂസ് ചെയ്യാനുള്ള സെറ്റപ്പ് അവിടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ബ്രോഡ് മാച്ചാണ് കൊടുത്തിട്ടുള്ളത്. എക്സാക്ട് മാച്ചും എല്ലാ മാച്ചും നമ്മളിപ്പോൾ അതിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാ മാച്ചും പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ബ്രോഡ് മാച്ച് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിൽ വീണ്ടും കാണുമ്പോൾ നമുക്കൊന്നും കൂടി വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്യാം.